പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിനെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ കോഴിക്കോട് ആകാശവാണി നിലയത്തിലേക്ക് നടത്തിയ മാർച്ചിൽ ട്രെയിൻ തടഞ്ഞെന്ന റിമാൻഡ് റിപ്പോർട്ട് വിവാദത്തിൽ. റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് കള്ളമെഴുതി ചേർത്തത് ആർ എസ് എസിനു വേണ്ടി പ്രവർത്തിക്കുന്ന ടൗൺ എ സി പിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷെഫ്റിൻ ആരോപിച്ചു. ഇതിനെതിരെ ഡി ജി പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര വിജ്ഞാപനം വന്നതിന് പിന്നാലെ മാർച്ച് പതിനൊന്നിന് രാത്രിയിലാണ് കോഴിക്കോട് ആകാശവാണി നിലയത്തിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ചിനിടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. തുടർന്ന് പോലീസ് ലാത്തി വീശുകയും ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ അറസ്റ്റും ചെയ്തു. ഇവർക്കെതിരായി പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിലും റിമാൻഡ് റിപ്പോർട്ടിലുമാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ട്രെയിൻ തടഞ്ഞു എന്ന പരാമർശമുള്ളത്. ഈ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പൗരത്വ നിയമത്തിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ജയിലിലടക്കാൻ ടൗൺ എ സി പിയുടെ നിർദ്ദേശപ്രകാരം വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കിയെന്ന ഗുരുതര ആരോപണമാണ് ഫ്രറ്റേണിറ്റി പോലീസിനെതിരെ ഉന്നയിക്കുന്നത്. Kozhikode town police assistant commissioner K G സുരേഷിന് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന ഗുരുതര ആരോപണവും ഇവർ ഉന്നയിക്കുന്നു.
പ്രത്യേകിച്ച് Kozhikode town A C P K G സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഈ മർദ്ദനം കൃത്യമായി നടക്കുന്നത്. കാരണം അതുവരെ സമാധാന അന്തരീക്ഷത്തിൽ പോരുന്ന ഒരു സമരത്തെ എ സി പി വരുന്നതോടുകൂടിയാണ് സമരത്തിന്റെ സ്വഭാവം മാറുന്നത്. ഈ എ സി പി ആരുടെ വക്താവാണ് എന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആർ എസ് എസിന് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോടതിയിൽ പിന്നെ സമർപ്പിച്ച പിന്നെ റിമാൻഡ് റിപ്പോർട്ട്, ആ റിമാൻഡ് റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പറയുകയാണ്, പിന്നെ പോലീ പ്രവർത്തകർ പോലീസിനെ കയ്യേറ്റം ചെയ്യുന്നത് മാത്രമല്ല, കോഴി അവിടെ നിന്ന് പിരിഞ്ഞു പോയ പ്രവർത്തകർ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി അതുവഴി കടന്നു പോകുന്ന ട്രെയിനുകൾ തടഞ്ഞിട്ടു. ഏത് ട്രെയിനാണ് തടഞ്ഞിട്ടത്?
ട്രെയിൻ തടഞ്ഞു എന്ന ഇല്ലാത്ത കുറ്റമാണ് പോലീസ് ചുമത്തിയതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് സഹിതം മനുഷ്യാവകാശ കമ്മീഷനെയും സംസ്ഥാന പോലീസ് മേധാവിയെയും സമീപിക്കാനാണ് സംഘടനയുടെ തീരുമാനം. Kerala Vision News, Kozhikode.